അപ്പം ഞാൻ സാറിനോട് ചോദിച്ചു, സാർ ഞാൻ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, നായക ആ വരെ ആയിട്ടുണ്ട്, ഇന്നാകുമ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും സാറിനെ ഞാൻ എപ്പോഴും ഒരു ഗുരുകുല വിദ്യാഭ്യാസം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു പാറ്റേൺ ഓഫ് ഒരു ടീച്ചിങ് സ്റ്റൈൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മളറിയാതെ നമ്മളിലേക്ക് ആ ക്യാരക്ടറിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാറുണ്ട്. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തതാണ്. കാരണം നിവേദ്യത്തിൻ്റെ കഥയല്ല എന്നോട് പറഞ്ഞിട്ടുള്ളത്, ആ സിനിമയുടെ കഥ എന്നോട് പറഞ്ഞിട്ടേ ഇല്ല. എന്നോട് മോഹനകൃഷ്ണൻ ജനിച്ച സമയം മുതൽ ആ സിനിമ തുടങ്ങുന്ന ആശാരിപ്പണി ചെയ്യുന്ന അവിടം വരെയുള്ള ഒരു വലിയ സ്റ്റോറി എന്നോട് പറയണം. അപ്പം എന്നോട് അപ്പം ഞാൻ വിചാരിക്കുന്ന ആ കുട്ടിക്കാലമൊക്കെ ഉണ്ട്, ഇതൊക്കെയാണ് എൻ്റെ മനസ്സിൽ പോകുന്നത്. പിറ്റേ ദിവസം സാർ പറഞ്ഞ് അവിടം തൊട്ടാണ് നമ്മുടെ സിനിമ, ഇത് നീ മനസ്സിലാലോചിക്കുക, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരാൾ എങ്ങനെയായിരിക്കും സമൂഹത്തിൽ ജീവിക്കുക, അവൻ്റെ മനസ്സിൻ്റെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ അവൻ ഒരാളെ കാണുമ്പോൾ അവരോട് പ്രതികരിക്കുന്ന രീതി എന്തായിരിക്കും, ഈ തരത്തിലൊരു ചിന്ത നമ്മളിലേക്ക് അറിയാതെ ഇട്ട് തന്നിട്ട് നമ്മൾ അറിയാതെ ക്യാരക്ടറിലേക്ക് പോകും.